നിങ്ങൾ യു കെയിൽ ഏതെങ്കിലും തരത്തിലുള്ള വിസയിലാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കേൾക്കുക. നിങ്ങൾക്ക് വിസ ആപ്ലിക്കേഷന്റെ സമയത്ത് ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ വാങ്ങാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഏതൊക്കെ ജോലികൾക്കാണ് I H S refund കിട്ടുന്നതെന്നും അതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയും ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്നും ആ, നമുക്ക് നോക്കാം. അതുപോലെ തന്നെ യു കെയിലെ ഏതൊരു വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോഴും യു കെ ഹോം ഓഫീസിലേക്ക് ഇമിഗ്രേഷൻ കൺട്രോളിന്റെ ഭാഗമായി എല്ലാ ഫോറിൻ നാഷണൽസും ആറ് മാസമോ അതിൽ കൂടുതലോ യു കെയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഹോം ഓഫീസിലേക്ക് ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജ് അടച്ചിരിക്കണം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് I H S ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്ത്. ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജ് നിങ്ങൾ എപ്പോൾ അടച്ചു എന്നത് നോക്കിയാണ് ഫുൾ റീഫണ്ടിനാണോ അല്ലെങ്കിൽ പാർഷ്യൽ റീഫണ്ടിനാണോ നിങ്ങൾ എലിജിബിൾ ആകുന്നതെന്ന് ആ, നോക്കുന്നത്. മുപ്പത്തി ഒന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് നിങ്ങൾ I H S അടച്ചതെങ്കിൽ നിങ്ങൾക്ക് ഫുൾ റീഫണ്ടും ആ ഡേറ്റിന് മുൻപാണെങ്കിൽ പാർഷ്യൽ റീഫണ്ടിനുമാണ് നിങ്ങൾ എലിജിബിൾ ആകുന്നത്. ആ റീഫണ്ട് നിങ്ങൾ I H S പേ ചെയ്യാൻ ഉപയോഗിച്ച അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ ബാങ്ക് കാർഡിലേക്കോ ആ, നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും ഹെൽത്ത് കെയർ സെറ്റിങ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് I H S റീഫണ്ടിന് നിങ്ങൾ അർഹരാണ്. ക്ലിയറായി പറഞ്ഞു കഴിഞ്ഞാൽ ടിയർ ടു വിസയും അതുപോലെ തന്നെ മെഡിക്കൽ പ്രൊഫഷണലും ആണെങ്കിൽ, ഇനി അല്ലെങ്കിൽ പോലും ആ, നിങ്ങൾക്ക് I H S റീഫണ്ടിന് നിങ്ങൾ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്നും ആ, നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ടിയർ ടു ജനറൽ വിസയിലായിരുന്നെങ്കിൽ പോലും നിങ്ങൾ എലിജിബിൾ ആണ്. പിന്നെ N H S B S A, N H S Business Service Authority നിർദ്ദേശിക്കുന്ന എലിജിബിൾ ജോബ്സിൽ ഏതെങ്കിലും ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ I H S റീഫണ്ടിന് നിങ്ങൾ എലിജിബിൾ ആണ്. എലിജിബിൾ ജോബ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് കെയർ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ജോലിയാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ പെട്ടെന്ന് ഏതൊക്കെയാണ് എലിജിബിൾ ജോബ്സ് എന്ന് ഞാൻ പെട്ടെന്ന് പറയാം. അതായത് ബയോളജിക്കൽ സയൻറ്റിസ്റ്റ്, ബയോ കെമിസ്റ്റ്, അതുപോലെ തന്നെ ബയോ കെമിസ്റ്റ്, അതുപോലെ dental practitioner, doctor, midwife, radiographer, nurse, optician, paramedic, pharmacist, physiotherapist, physical scientist, podiatrist, അതുപോലെ തന്നെ psychologist, social worker, speech and language therapist, പിന്നെ തെറാപ്പി പ്രൊഫഷണൽ. ഏഹ് ഇതൊക്കെയാണ് ആ ജോലികൾ. ഇതിൽ മെയിൻ ആൻഡ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത് മെയിൻ ആപ്ലിക്കൻറ്റ് അല്ലെങ്കിൽ പ്രൈമറി പേഴ്സൺ ഹെൽത്ത് കെയർ സെറ്റിങ്സിൽ നിർബന്ധമായും വർക്ക് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ഡിപ്പെൻഡൻസ് ഹെൽത്ത് കെയർ പ്രൊഫഷൻ അല്ലാതെ വേറെ എവിടെ വർക്ക് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഈ എലിജിബിലിറ്റി ഒക്കെ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉം, നിങ്ങളുടെ ഡിപ്പെൻഡൻസിനും റീഫണ്ട് കിട്ടുന്നതാണ്. നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യു കെ വി ഐനെ, അതായത് യു കെ വിസ ആൻഡ് ഇമിഗ്രേഷനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനായി എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങളുടെയും നിങ്ങളുടെ ഡിപ്പെൻഡൻസിന്റെയും I H S reference number. I H S reference number start ചെയ്യുന്നത് I H S പിന്നെ ഒരു ഒമ്പതക്ക നമ്പറോടും കൂടിയാണ്. പിന്നെ എന്നാണ്, ഏത് ഡേറ്റിലാണ് നിങ്ങളും നിങ്ങളുടെ ഡിപ്പെൻഡൻസും ഒക്കെ I H S പേ ചെയ്തതെന്നുള്ള ഡീറ്റെയിൽസ് നിർബന്ധമായിട്ടും വേണം. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് നമ്പർ, അതായത് സി ഒ എസ് നമ്പർ നിർബന്ധമായും വേണം. പിന്നെ എംപ്ലോയറിന്റെ നെയിമും ഇത്രയും ഡീറ്റെയിൽസും ഒക്കെ നിർബന്ധമായും കൊടുത്തിരിക്കണം. ഇനി ടിയർ ടു വിസ ഇല്ലെങ്കിലും വേറെ ഹെൽത്ത് കെയർ അല്ലെങ്കിൽ കെയർ റോളിൽ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഓൺലൈനായി I H S റീഫണ്ടിന് അപേക്ഷിക്കാവുന്നതാണ്. ഞാൻ മുൻപ് പറഞ്ഞ ലിസ്റ്റ് ഓഫ് എലിജിബിൾ ജോബ്സിന് പുറമെ ഹെൽത്ത് കെയർ സെറ്റിങ്സിൽ ജോലി ചെയ്യുന്നവർക്കും I H S റീഫണ്ടിന് അർഹരാണ്. അതായത് hospitals, G P practices, care home അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ്, ഇവിടെയൊക്കെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ പോലും I H S റീഫണ്ടിന് നിങ്ങൾ എലിജിബിൾ ആണ്. അത് എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ജോലിയിൽ ആറ് മാസമെങ്കിലും ജോലി ചെയ്തിരിക്കണം. അതും ആഴ്ചയിൽ പതിനാറ് മണിക്കൂറെങ്കിലും ജോലി ചെയ്തിരിക്കണം. പക്ഷേ ഈ ആറ് മാസത്തിൽ പെയ്ഡ് ആയിട്ടുള്ള ലീവും മെറ്റേണിറ്റി പേയും അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി സിക്ക് പേയും ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ഓൺലൈനായി അപ്ലൈ ചെയ്യുന്നതിനായി എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതായത് ഒന്ന് I H S reference number നിർബന്ധമായും വേണം. പിന്നെ രണ്ട് national insurance number N I number നിർബന്ധമായി വേണം. മൂന്ന് ഇമെയിൽ അഡ്രസ്സ്, നാല് നെയിം ഓഫ് എംപ്ലോയർ, അഞ്ച് ആറ് മാസത്തെ പേ സ്ലിപ്പ്, ആറ് ഡിപ്പെൻഡൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ അവരുടെ I H S നമ്പറും നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കണം. ആപ്ലിക്കേഷൻ സക്സസ് ആയാൽ ആറാഴ്ചയ്ക്കുള്ളിൽ ഏത് അക്കൗണ്ട് വഴിയാണോ പേ ചെയ്തത് ആ അക്കൗണ്ടിലേക്ക് റീഫണ്ട് കിട്ടുന്നതാണ്. നിങ്ങൾ I H S refund Google ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒന്ന്, if you have a tier two visa and a medical professional. രണ്ട്, if you do not have a tier two visa or you work in another health care or health role. അപ്പോൾ ഇതിലേതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് നിങ്ങൾക്ക് നോക്കി അപ്ലൈ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ സംബന്ധിച്ച് എന്ത് സംശയങ്ങൾക്കും N H S Business Service Authority N H S B S ഐനെ contact ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ യു കെക്ക് അകത്തു നിന്നും സംശയമുള്ളവർക്ക് അതിനുള്ള നമ്പറും അതുപോലെ തന്നെ അത് Monday to Friday nine to five contact ചെയ്യാവുന്നതാണ്. ഔട്ട്സൈഡ് യു കെ ആണെങ്കിൽ വേറൊരു നമ്പർ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കാണാവുന്നതാണ്. അതും Monday to Friday nine to five നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി ചേർക്കുവാണെങ്കിൽ അത് ബാക്കിയുള്ളവർക്കും കൂടെ ഒരു ഉപകാരമായേനെ. അപ്പോൾ ഈ വീഡിയോ ബാക്കി ഉപകാരമുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസിന് വേണ്ടി എന്നെ ഫോളോ ചെയ്യാനും മറക്കണ്ട. Thank.